ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ 2025 ജൂലൈ 29. ഞങ്ങൾ കഴിഞ്ഞ വർഷം 2024 ജൂലൈ 27, 28, 29, 30 ദിവസങ്ങളിൽ ഞങ്ങളുടെ എന്റെ നാട്ടിലുള്ള ആൾക്കാർ ഒരുപാട് ദുരിതം അനുഭവിച്ച സമയമാണ്. കാരണം അന്ന് ആ സമയത്ത് നമുക്കിവിടെ വളരെ ശക്തമായ മഴയായിരുന്നു. ആ സമയത്ത് നമ്മുടെ peechidam ഷട്ടറുകൾ 34 ഇഞ്ചോളം ഓരോ ഷട്ടറും വെച്ച് ഉയർത്തിയായിരുന്നു. നല്ല മഴക്കെടുതിയും വന്നു. അന്ന് നമ്മുടെ ഏരിയ മുഴുവനായിട്ട് മുങ്ങിയായിരുന്നു. അപ്പോൾ അന്നത്തെ സമയത്തെ വെള്ളപ്പൊക്കവും ഇന്നത്തെ കണ്ടീഷനും ചുമ്മാ ഒരു രസത്തിന് ചെയ്യണതാണ്, ജസ്റ്റ് ഒന്നൊരു ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അന്ന് വെള്ളം മുങ്ങിയ സ്ഥലങ്ങൾ അതുപോലെ കാണിച്ചിട്ട് എന്റെ ഉള്ള വിഷ്വൽ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്, അന്ന് ഞാൻ സേവ് ചെയ്ത് വെച്ച വിഷ്വൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ സ്ഥലങ്ങൾ അതേ സ്ഥലങ്ങൾ ഇന്ന് നമ്മൾ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നമുക്ക് കാണാലോ. വീഡിയോ കാണുന്നതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ,
അപ്പോൾ അതേ ഇവിടെ നിന്നാണ് തുടക്കം. ഇത് എന്റെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങിലുള്ളൊരു വീടാണ്. അപ്പോൾ വീടിന്റെ ബാക്ക് സൈഡ് ഇടിഞ്ഞതാണ് ഈ കാണുന്നത്. അവരുടെ ബാക്ക് സൈഡ് ഇങ്ങനെ നമുക്ക് കുന്ന് പോലെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് വീടാണ് നിൽക്കുന്നത് കേട്ടോ. വലിയ രണ്ട് വീടുകളുണ്ട്. അപ്പോൾ അതിന്റെ ബാക്ക് സൈഡ് ആ മഴയിൽ ഇടിഞ്ഞ് വീണായിരുന്നു. അപ്പോൾ അത് ദേ ഇപ്പോൾ ഇന്നെടുത്ത വിഷ്വലാണ് ഇത് കേട്ടോ. ആ ഇടിഞ്ഞ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ഇത് ഇപ്പോൾ വീണ്ടും പഴയ പോലെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ വിഷ്വൽ. നമ്മൾ എന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ മെയിൻ റോഡിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വരുന്ന ആദ്യത്തെ വിഷ്വലാണ്. അവർ കുറേ ദുരിതം അനുഭവിച്ചായിരുന്നു. അവിടെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ റോഡാണ്. നമ്മുടെ വീടും മെയിൻ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അത് വെള്ളം കയറിയിരിക്കുന്നു. ഇതാണ് ഇപ്പം കണ്ട റോഡ് കേട്ടോ, വെള്ളം കയറിയ റോഡ്. അപ്പോൾ അത് ആ വെള്ളം മറികടന്ന് കഴിഞ്ഞാൽ കാണുന്നതാണ് ഇത് നമ്മുടെ ഫാമിന്റെ ഗേറ്റാണ്. അപ്പോൾ ആ ഗേറ്റ് ഇതേ മുങ്ങി ഫുള്ളായിട്ട് നിൽക്കണു. അപ്പോൾ ദേ ഇതാണ് ഇപ്പോൾ വെള്ളം മുങ്ങിയ ഗേറ്റ്. ഇത് എന്റെ അമ്മ ജോലി ചെയ്യുന്ന ഫാമാട്ടോ. ആ ഫാമിന്റെ വിത്തുൽപാദന കേന്ദ്രത്തിന്റെ ഏരിയയാണ് കാണുന്നത്. അതിന്റെ ഫ്രണ്ടിലത്തെ റോഡാണ്. നമ്മുടെ പിള്ളേർ ഇതേ അത്രയും അണ്ടാരയ്ക്കൊപ്പം വെള്ളം അവിടെ കയറിയായിരുന്നു. മെയിൻ റോഡാണ്, നമ്മൾ നടന്നു വരുന്ന റോഡാണ്. അപ്പോൾ ആ റോഡ് ദേ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഇതാണ് ഇപ്പം കണ്ട, ഇപ്പം തന്നെ പിള്ളേർ നടന്നു വന്നത് ദേ ഈ വഴിയിലൂടെയാണ്. അന്ന് വെള്ളം കയറിയപ്പോൾ റോഡ് പൊളിഞ്ഞു പോയതാണ് കേട്ടോ. ഇവിടെയാണ് അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടായേ. ഇപ്പോൾ പിള്ളേർ നടന്നു വന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അടുത്തത് അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അതേ മെയിൻ റോഡിലേക്ക് എത്താറായി. നമ്മൾ കേന്ദ്രപ്പടി എന്ന് പറയും സ്റ്റോപ്പ്. അവിടെ ദേ വെള്ളം കയറിയ വിഷലാണ് കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ വെള്ളമില്ലാത്ത സമയത്ത് പോകുമ്പോൾ ദേ ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ ഇതൊക്കെ റോഡൊക്കെ നശിച്ചു പോയത് ആ വെള്ളത്തിലാണ് കേട്ടോ. വെള്ളത്തിൽ ഒരു 2-3 ദിവസം വെള്ളം മുങ്ങിക്കിടന്നു. അപ്പോൾ ദേ ഇപ്പം തന്നെ കണ്ട കേന്ദ്രപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ മെയിൻ റോഡ് നോക്കി ഇപ്പം കണ്ട ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ peechidam, Thrissur peechidam റൂട്ടിലെ മെയിൻ റോഡാണ്. നമ്മുടെ peechidam തൃശ്ശൂർ റൂട്ടിനെ ബന്ധിപ്പിക്കുന്ന പാലം കടന്നു പോണത് ഇതിലൂടെയാണ്. ഇവിടെ രണ്ട് പാലമുണ്ട്. അപ്പോൾ ദേ ഇതാണ് വെള്ളമില്ലാത്ത രംഗം. ഇപ്പം തന്നെ നമ്മൾ വെള്ളത്തിൽ കണ്ടത് ദേ ഈ ഏരിയയാണ്. അവിടെയൊക്കെ വെള്ളം മുങ്ങിയായിരുന്നു, അരയ്ക്കൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മളിതേ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പാണ്, കണ്ണാറ സെൻറ്റർ എന്ന് പറയും. അപ്പോൾ അവിടെയും ഏകദേശം, അതായത് ആ പുഴയിൽ നിന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ ഉണ്ട് കണ്ണാറയിലേക്ക്. അപ്പോൾ പുഴ നിറഞ്ഞതേ വന്നു. ആ വീട്ടിൽ കണ്ട ആ കാറ് മുങ്ങി കിടക്കുന്ന നോക്കി. അടുത്ത വീട്ടിൽ ആ കാറ് ഞാൻ കാണിച്ചു തരാം. അതേ കാറവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഇപ്പം കണ്ട വിഷ്വലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം മുങ്ങിയ ഏരിയയാണ് ഈ കാണുന്നത്. നമ്മളതേപോലെ തന്നെ നടന്നു പോകുന്നതാണ് കാണുന്നത്. Left side petrol pump, right സൈഡിൽ ദേ ഈ വീടൊക്കെ മുങ്ങിയായിരുന്നു. ഈ വീടൊക്കെ അരയ്ക്ക് മുകളിലൊപ്പം മുങ്ങിയായിരുന്നു. അപ്പോൾ ദേ ഇപ്പം തന്നെ ഞാൻ ആ മുങ്ങിയ കാറ് ദേ കിടക്കണു കണ്ടോ. ആ കാറിന്റെ മോൾ ഭാഗം വരെ മുങ്ങിയായിരുന്നു. ആ കാറാണ് ആ കിടക്കുന്നത്.
അപ്പോൾ ദേ ഇവിടെയൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇത് നമ്മൾ കണ്ണാറ സെൻറ്റർ കേട്ടോ, നമ്മുടെ സെൻറ്ററാണ്, ഒരു ജംഗ്ഷനാണ്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് മുങ്ങി. നെക്സ്റ്റ് ഇനി നമുക്ക് ഇതാണ് ഞാൻ പറഞ്ഞ പാലം. പാലം നോക്കിയേ, പാലം ഏകദേശം ഒരു 20 അടി 25 അടി ഹൈറ്റ് ഉണ്ട്. അത് ദേ പാലം മുട്ടിയിട്ടാണ് കഴിഞ്ഞ വർഷം വെള്ളം പോയിക്കൊണ്ടിരുന്നത്. കാരണം അത്ര അധികം വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി വെള്ളത്തിൻ്റെ ഒരു ശക്തി. പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, ഫുള്ളായിട്ട് പരന്നൊഴുകാണ്. ചെറിയൊരു പുഴയാണ് നമ്മുടെ പുഴ. ആ പുഴ നിറഞ്ഞ് കവിഞ്ഞ് ദേ വലിയൊരു പുഴയെ മാറിയതാണ് കാണുന്നത്. ഇനി നമുക്കിത് ഇന്നത്തെ വിഷ്വൽ കണ്ടല്ലോ. അപ്പോൾ ദേ 2025 ജൂലൈ 29-ാം തീയതി വിഷ്വലാണ് കാണുന്നത് കേട്ടോ. ഈ പുഴയാണ് ഇപ്പം തന്നെ നിറഞ്ഞ് കവിഞ്ഞ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ നിറഞ്ഞ് ഒഴുകാന്ന് പറഞ്ഞ ഭാഗമാണ് കാണുന്നത് കണ്ടോ. ഇപ്പോൾ ദേ ഇപ്പോഴും വെള്ളമുണ്ട്. ഷട്ടർ ഇപ്പോൾ 12 ഇഞ്ച് വെച്ച് തുറന്നിട്ടുണ്ട്. അത് കാരണം ഇത്രയും വെള്ളം, ശരിക്കും ഒരു നൂല് പോലെയാണ് പുഴ ഒഴുകുന്നത്, തീരെ വെള്ളമില്ല. അപ്പോൾ അതേ ഇതാണ് കേന്ദ്രപ്പടി, നേരത്തെ കണ്ട ഭാഗത്തിൻ്റെ ഫുൾ വ്യൂ. ഇതാണ് എൻ്റെ സ്റ്റോപ്പ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ 2-3 വീടുകളുണ്ട്, ട്രാൻസ്ഫോർമറുകളുണ്ട്, അതൊക്കെ മുങ്ങിയായിരുന്നു. ഇപ്പം കണ്ടതാണ്. ഇതിപ്പോൾ നമ്മൾ മെയിൻ റോഡിലൂടെ വരുമ്പോൾ കാണുന്നതാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം, ഏകദേശം അരയ്ക്കൊപ്പം വെള്ളം ഇവിടെ കയറിയായിരുന്നു. ലെഫ്റ്റ് സൈഡ് പുഴ. പിന്നെ നമുക്ക് പുഴയുടെ അവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പുഴയുടെ അപ്പുറ സൈഡാണ്, അതായത് പാലത്തിൻ്റെ അപ്പുറ സൈഡ്. ലെഫ്റ്റ് സൈഡ് നോക്കി അവിടെയൊക്കെ വീട് ടെറസോളം വെള്ളം മുങ്ങിട്ടോ. ആ ചെറിയ ഷീറ്റ് കാണുന്നത് ഇറച്ചിക്കടയാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ സ്കൂളാണ്, 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ ദേ ഇനി ഇത് വെള്ളം കയറിയതിന് ശേഷമുള്ള വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം ശക്തിയിലാണ് എൻ്റെ നാട്ടിലന്ന് വെള്ളം കയറിയതെന്ന്. ഇത് മെയിൻ റോഡാണ് ഈ വെള്ളം ഒഴുകണത് കേട്ടോ. പാലം അടിയിൽ കൂടെ, പാലം അതായത് പുഴ അപ്പുറത്താണ്, പുഴ നിറഞ്ഞ് കവിഞ്ഞ് ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം കയറിയിട്ട് ഒഴുകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന സ്കൂളാണ്, ക്ലെയർ ജ്യോതി സ്കൂളാണ്. അപ്പോൾ ഇതങ്ങോട്ട് അത് മുഴുവൻ മുങ്ങിയിട്ടുണ്ട്, അറ്റം വരെ മുങ്ങിയിട്ടുണ്ട്. സ്കൂളിൻ്റെ ഒക്കെ ഏകദേശം പകുതിയോളം വെള്ളമായിരുന്നു, നമുക്കതിലൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മളിപ്പോൾ കണ്ട ആ ഭാഗം, കണ്ട ഇറച്ചിക്കട, മുങ്ങിയ വീട്. പിന്നെ ദേ ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വെള്ളം കയറിയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് ആ ഒഴുകുന്ന ഭാഗം, വെള്ളം ഒഴുകി നിറഞ്ഞു പോണത് അങ്ങോട്ടാണ് ഒഴുക്ക്. അറ്റത്ത് കാണുന്ന നീല കളറാണ് സ്കൂള്. ഇത് നമ്മുടെ കണ്ണാറ പള്ളി കേട്ടോ, കണ്ണാറ സെൻറ്റ് ജോസഫ് ചർച്ച്, ഞങ്ങളുടെ ഇടവക്കാരുടെ പള്ളിയാണ്. അപ്പോൾ പള്ളിയുടെ ഏകദേശം പകുതിയോളം വെള്ളം കയറിയായിരുന്നു. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്, ഫ്രണ്ടിലെ വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ കണ്ണാറ പള്ളി നോക്കി, വെള്ളം കയറാത്ത സമയത്തുള്ള ഒരു വിഷ്വലാണ് ഈ കാണുന്നത്. ഇത് ഇപ്പം കണ്ട ആ ഈ വീട്ടിലൊക്കെ വെള്ളം കയറായിരുന്നു. അപ്പോൾ ദേ ഇതാണ് വെള്ളം കയറാത്ത വിഷ്വല്. ദേ ഇതിലാണ് വെള്ളം കര കവിഞ്ഞിരുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് പുഴയിൽ നിന്ന് വെള്ളം കവിഞ്ഞ് ഈ റോട്ടിൽ കൂടെ കയറിയിട്ടാണ് ദേ ഇപ്പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നിരുന്നത് ഈ സൈഡിലോട്ട്. ഇവിടെ ആ വീടിൻ്റെ ആ ഗേറ്റൊക്കെ മുങ്ങിയായിരുന്നു കേട്ടോ. വെള്ളം ദേ അവിടെ നിന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകി. ഇനി ഇത് എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വിഷ്വലാണ് കേട്ടോ. ഞാൻ രണ്ടാം നിലയുടെ മുകളിൽ നിന്ന് എടുത്ത വിഷ്വലാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടേജ് ഇത്ര വരെ നമുക്ക് വെള്ളം കയറുള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് കയറില്ല, ഇനി ഇങ്ങോട്ട് കയറ്റാം. അതുകൊണ്ട് വെള്ളം അങ്ങോട്ടാ പോവുള്ളൂ. പട്ടിക്കാട് ഭാഗത്തേക്ക് വെള്ളം മുങ്ങും, നമുക്ക് കയറില്ല. നമ്മുടെ മാക്സിമം ലെവലാണ് ഇത്രയും. അപ്പോൾ ദേ ഇത് എന്നെടുത്ത വിഷ്വലാണ് കണ്ടോ. ഈ ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞായിരുന്നു. പുഴ ഇവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്ററോളം താഴത്തേക്ക് പോയാലാണ് പുഴ കാണുന്നത് കേട്ടോ.
അപ്പോൾ അതേ നമുക്ക് ഇവിടം വരെ വെള്ളം നിറഞ്ഞാർന്നു. ഈ ലെഫ്റ്റ് ഇത്രം വരെ വെള്ളം എത്തിയായിരുന്നു. ഇതും ദേ ഇതിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള ലെഫ്റ്റ് സൈഡത്തെ റോഡ്, അപ്പോൾ ആ മുങ്ങിയ റോഡിന്റെ റൈറ്റ് സൈഡ് ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ദേ ഇപ്പം നിറഞ്ഞ കിടന്ന വെള്ളം ഈ ഭാഗത്തെയാണ്. ഇതും ഫാമാണ്, ഫുള്ളായിട്ട് ഫാമാണ്. ഫാമിന്റെ അപ്പുറമാണ് പുഴ വരുന്നത്. ഇതിന്റെ തൊട്ട അപ്പുറത്താണ് പുഴ വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ കണ്ടതൊക്കെയാണ് എന്റെ നാട്ടിൽ വെള്ളം കയറിയ സ്ഥലങ്ങൾ. ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊന്നും എന്റെ കയ്യിലില്ല, ഒരു വർഷമായി. അപ്പോൾ അതൊക്കെ എന്റെ ഫോണിൽ നിന്ന് പോയി. അപ്പോൾ ഞാൻ ഉള്ളത് തപ്പി പിടിച്ചെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളുടെ ഭാഗത്തും കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്റെ നാട് കാണിച്ചത് മാത്രം. അന്ന് എനിക്ക് യൂട്യൂബ് ഒന്നും ഇല്ല, ചാനലൊന്നും ഇല്ല ഉണ്ടായിരുന്നു. ഞാൻ പരമാവധി അതിനകത്ത് ഇട്ടേനെ. ഇതിപ്പോൾ എടുത്ത കാരണം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു ഓർമ്മ പുതുക്കലായിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.